അൻഹു. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതിയെ പോവുകയാണെങ്കിലും പിന്തുടരുന്ന ഒരു സഹാബിയാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. എപ്പോഴും ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഇങ്ങനെ പാട്ട് പാടുന്ന ഒരു കവിയായിരുന്നു മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബി തങ്ങളുടെ കൂടെ നടക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ പാട്ട് പാടി, വാഹസനു മിൻക ലം തറ ഖത്തു ഐനി വാജ്മലു മിൻക ലം തലിദിൻ നിസാഉ. നബിയെ, അങ്ങയേക്കാൾ കൺകുളിർമയുള്ള, അങ്ങയേക്കാൾ സൗന്ദര്യമുള്ള സുന്ദരനും സുമുഖനുമായ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല നബിയേ. വാജ്മലു മിൻക ലം തലിദിൻ നിസാഉ. അങ്ങയെപ്പോലെ ഇത്രയും മനോഹരമായി ഒരു പെണ്ണും ഭൂമിയിൽ പ്രസവിച്ചിട്ടില്ല നബിയേ എന്ന് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ വിവർത്തിച്ച് റസൂലുള്ളാഹിനെ ഇങ്ങനെ വാഴ്ത്തി വാഴ്ത്തി ഇങ്ങനെ പറയൽ സ്വാഭാവികമായും ഈ ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ ഒരു സ്വഭാവമായിരുന്നു. ഇത് കേട്ടപ്പോ മഹാനായ നബി തങ്ങളുടെ തോളിലുണ്ടായിരുന്ന ഷാളെടുത്തിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ തോളിൽ ചേർത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് നിനക്കുള്ളതാണ് ഹസ്സാനേ. സമ്മാനമായി കൊടുത്തു. അത് തന്നെയാണ് നമ്മുടെ മക്കൾ ഇവിടെ മദ്രസയിൽ വെച്ചുകൊണ്ട് പാട്ട് പാടുന്നത്, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമാണ്. അത് പുളിയാകാനല്ല. അള്ളാഹുവിന്റെ റസൂലില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം പോലുമില്ലാത്ത ആ പ്രവാചകനെ നമ്മൾ വാഴ്ത്തിയത് കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ പദവി ഉയരുകയോ അല്ലെങ്കിൽ വാഴ്ത്തിയില്ല എന്ന് കരുതി പദവി കുറഞ്ഞു പോവുകയോ ചെയ്യുകയില്ല. എങ്കിലും അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കലും ആദരിക്കലും ബഹുമാനിക്കലും അത് ഇബാദത്തിന്റെ ഭാഗമായി നമ്മൾ നിർവഹിക്കുന്നു എന്ന് മാത്രം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു, ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വദത്തു ലൗ കാന ലീ മിസ്ല ജബലി ഉഹുദിൻ ദഹബാ. അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് കാരണം, റസൂലുള്ളാഹിനോടുള്ള അമിതമായ പ്രണയം കാരണം മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എനിക്ക് ഉഹുദ് മലയോളം വലിപ്പമുള്ള ഒരു മല, സ്വർണത്താലുള്ള ഒരു മലയുണ്ടായിരുന്നുവെങ്കിൽ ലഅൻഫഖതുഹു അലാ ഖിറാഅത്തി മൗലിദി ഹബീബിക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഞാൻ അത് മുഴുവനും ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് വേണ്ടി, മൗലിദ് പാരായണത്തിന് വേണ്ടി ചെലവ് ചെയ്യുമായിരുന്നുവെന്ന് മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര തന്നെ പറഞ്ഞാലും വാഴ്ത്തിയാലും മതിയാവാത്ത വലിയൊരു പ്രവാഹമാണ്, വലിയൊരു സംഭവമാണ് റസൂലുള്ളാഹി തങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനാകുന്ന സന്ദർഭത്തിൽ മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവർ തന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ചത് നമുക്കറിയാം. കഅബാലയത്തിന്റെ ഒരു 100 മീറ്റർ അപ്പുറമാണ്. ആ കഅബാലയത്തിന്റെ പരിസരത്ത് പ്രസവിക്കപ്പെട്ടപ്പോൾ ആമിന ബീവി സുന്ദരനും സുമുഖനുമായ സന്തോഷത്തിന്റെ ഭൂമിയിൽ പ്രകാശം പരത്തുന്ന മുഹമ്മദ് എന്ന് പറയുന്ന പിഞ്ചോമന പൈതലിനെ പ്രസവിക്കപ്പെട്ടപ്പോൾ ആ കുഞ്ഞിനെ വല്ലിപ്പ എടുത്തുകൊണ്ട് കഅബാലയത്തിന്റെ പരിസരത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവർ പേരിടുകയാണ്. ഫലമ്മാ അകലൂ ഖാലൂ യാ അബ്ദുൽ മുത്തലിബ് മാ സമ്മൈത ഇബ്നക ഖാല സമ്മൈതുഹു മുഹമ്മദാ. പ്രസവിക്കപ്പെട്ട സമയത്ത് അവിടെ പ്രസവ സമയത്തുള്ള അവിടെ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. എല്ലാവരും ഭക്ഷണം കഴിച്ചു, സന്തോഷത്തിന്റെ ഭക്ഷണം. എന്നിട്ട് ഖാലൂ യാ അബ്ദുൽ മുത്തലിബ് മാ സമ്മൈത ഇബ്നക, എല്ലാവരും ചോദിക്കുകയാണ്, അബ്ദുൽ മുത്തലിബേ, എന്താണ് തന്റെ പൊന്നുമോനെ, തന്റെ പേരക്കിടാവിന് നീ എന്താണ് പേരിടുന്നത് എന്ന് ചോദിക്കുന്നു. ആ മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നിവർ പറയുന്നു, ഖാല സമ്മൈതുഹു മുഹമ്മദാ, മുഹമ്മദ് എന്നാണ് ഞാൻ പേരിടുന്നത്. എന്തേ? കുറെ പേര് നമുക്ക് മുമ്പേ, നമുക്ക് ഒരുപാട് ദൈവങ്ങളുണ്ട്, നമുക്കൊരുപാട് ആരാധ്യ വസ്തുക്കളുണ്ട്, നമ്മുടെ പൂർവ്വ പിതാക്കന്മാരുടെ പേര് നിനക്ക് ഇട്ടുകൂടെ എന്ന് ചോദിക്കുകയാണവർ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുറൈശികൾ ഈ പേരിട്ടതിനെ കളിയാക്കാൻ തുടങ്ങി. അവരൊക്കെ ചോദിച്ചു, എന്തിനാണ് നീ ഈ മുഹമ്മദ് എന്ന് പേരിട്ടത് എന്ന് ചോദിക്കുമ്പോ മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവർ പറയുന്നൊരു പറച്ചിലുണ്ട്, അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഗബ്റാ. ലോകത്തുള്ള ഭൂമിയിൽ വരുന്ന എല്ലാവരും സ്തുതിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി പിഞ്ചുമോൻ മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവർ ആ ഖുറൈശികളോട് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടെ അവിടെ പേരിടുകയാണ് കഅബാലയത്തിന്റെ തിരുമുറ്റത്ത് വെച്ചുകൊണ്ട്, മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സ്വല്ലാ അലൈഹി അല്ലാഹു മാ അശ്റഖാത് ശംസുൽ ളുഹാ ഫീ ദാലിക സഅദി. സന്മാർഗത്തിന്റെ പ്രവാചകനായ മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടിക്ക് മുഹമ്മദ് എന്ന് പറയുന്ന പേരിടുകയാണ്. മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ. സന്മാർഗത്തിന്റെ പ്രവാചകൻ അവർ മുഹമ്മദ് എന്ന് പേരിടുകയാണ്. വഹുവ അഹഖുന്നാസി ബിൽ ഹംദി. സ്തുതിക്കപ്പെടാൻ ലോകത്ത് വരാൻ പോകുന്ന ഖിയാമത്ത് നാൾ വരെയും ഓരോരുത്തരും സ്തുതിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി ഈ കുഞ്ഞ് മാറണം എന്നാണ് അവരുടെ ആഗ്രഹം. ആ ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ നടത്തിയത്. ആ പേരിൽ തന്നെ ഒരുപാട് മഹാത്ഭുതങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. ഞാൻ അതാണ് സൂചിപ്പിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രഭാഷകൻ സലീം വാഫി ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അതോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ അതിരറ്റ് സ്നേഹിക്കുന്നു, നബി തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. സ്വഹാബത്തും അങ്ങനെയായിരുന്നു. സ്വഹാബത്തിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. നബിയോടുള്ള ബഹുമാനം കൊണ്ട് നബി തങ്ങൾ സദസ്സിലേക്ക് കയറി വരുമ്പോൾ സ്വഹാബത്ത് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. അപ്പൊ നബി തങ്ങൾ പറയും, എല്ലാവരും ഇരുന്നോളി എന്ന് പറയും. അപ്പൊ പറയും, അപ്പോ ആ സന്ദർഭത്തിൽ അവർ ഇരിക്കാതെയായപ്പോൾ അവരൊക്കെ നിമിഷക്കവികളായിരുന്നു, നൈമിഷികമായ നിമിഷക്കവികളായിരുന്നു അവർ. ഖിയാമീലിൽ അസീസി അലയ്യ ഫർളൻ വതർക്കുൽ ഫർളി മാ ഹുവ മുസ്തഖീമു. നമ്മുടെ പ്രിയങ്കരനായ സലീം വാഫി ഉസ്താദ് അവർകൾ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം ഇഷ്ക് മജ്ലിസിന് നേതൃത്വം നൽകാൻ വേണ്ടി കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർക്ക് ബഹുമാനിക്കാതിരിക്കാൻ സാധ്യമല്ല. ഏറ്റവും യോഗ്യരായ മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് എഴുന്നേറ്റ് നിൽക്കുക എന്നത് അത് ഞങ്ങളുടെ മേൽ ഫർളാണ്, നിർബന്ധമാണ്. ഈ നിർബന്ധമായ കാര്യം ഉപേക്ഷിക്കുക എന്നത് അത് അപമര്യാദയാണ്, അത് തെറ്റാണെന്ന് അവർ മനസ്സിലാക്കുകയാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് മഹാത്ഭുതങ്ങൾ നിറഞ്ഞ, ഒരുപാട് ഒരുപാട് ചർച്ചകൾ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ലോകത്ത് ഒരിക്കലും മാറ്റി നിർത്തപ്പെടാൻ സാധ്യമല്ലാത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളെ നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കണം, നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കൊണ്ടുവരണം.
വെറും ബാഹ്യ പ്രകടനങ്ങളിൽ ഒതുക്കി നിർത്തേണ്ടുന്ന വ്യക്തിയല്ല സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. വർഷത്തിൽ ഒരു ദിവസത്തിൽ ഇങ്ങനെ ഒന്ന് കൂടി പിരിഞ്ഞ് പറഞ്ഞ് ചർച്ച ചെയ്ത് പിരിഞ്ഞു പോകേണ്ടവരല്ല. ഓരോ നിമിഷത്തിലും ഓരോ സെക്കൻഡിലും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ആ പ്രവാചകൻ ഉണ്ടാവണം. നമ്മുടെ വീടുകളിൽ നബിത്തങ്ങൾ ഉണ്ടാവണം. നമ്മുടെ മക്കളിൽ ഉണ്ടാവണം. നമ്മുടെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരണം. കുടുംബ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതവുമായി ബന്ധിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതുകൊണ്ട് മാത്രം മുസ്ലിമാവുന്നില്ല. മുഹമ്മദ് റസൂലുള്ളാഹ് ലോകത്തിന്റെ അച്ചുതണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത്. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ ഒഴിവാക്കിയിട്ട് നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. ആ പ്രവാചകനെ അതിരറ്റ് സ്നേഹിക്കണം. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും സ്നേഹ പ്രകടനങ്ങൾ ഉണ്ടാവണം. അപ്പോഴാണ് സ്നേഹം ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അതിമനോഹരമായ നബിദിനാഘോഷ പരിപാടികൾക്ക് നമ്മുടെ കരിമ്പ മഹലിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ നബിദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന ദിവസമാണ് ഇന്ന്. ഇൻഷാ അല്ലാഹ് അതിമനോഹരമായ ഒരു ഹുബ്ബുർ റസൂൽ പ്രഭാഷണം ഇഷ്ക് മജ്ലിസ് ഇവിടെ ബഹുമാനപ്പെട്ട സലീം വാഫി നിർവഹിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സൗന്ദര്യം പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളും. സ്റ്റാറ്റസുകളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഓരോ കുടുംബിനികളുടെയും യുവാക്കളുടെയും യുവതികളുടെയും എല്ലാവരുടെയും സ്റ്റാറ്റസുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മനോഹരമായ വ്യത്യസ്തമായ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന അകക്കാമ്പുകളുള്ള ചില പദപ്രയോഗങ്ങൾ അൽഹംദുലില്ലാ പ്രവാചക പ്രകീർത്തനങ്ങളിലൂടെ ഈ സമൂഹത്തിന് പ്രവാചകനോടുള്ള സ്നേഹമൂട്ടി ഉറപ്പിക്കാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ആയുരാരോഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ കരിമ്പ മഹലിലേക്ക് ഹാർദവമായി ഉസ്താദിനെ സംഘാടകർക്ക് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് ആധുനിക ടെക്നോളജി വികസിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമൂഹം ഇന്ന് പഴയ കാലത്തെ അപേക്ഷിച്ച് പുതിയ തലമുറകളാണ്. ആധുനിക കാലമനുസരിച്ച് പുതിയ ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തി ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് സലീം വാഫി അവർകൾ. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ സാരസമ്പൂർണമായ ശബ്ദമനോഹരമായ മാധുര്യമൂറുന്ന പാട്ടുകളും അതിൻ്റെ ഇടയിലൂടെ പ്രവാചക പ്രകീർത്തനങ്ങളും പറഞ്ഞ് ഈ സദസ്സിനെ ഇൻഷാ അല്ലാഹ് മനോഹരമായൊരു സദസ്സാക്കി മാറ്റും. അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുനോട്ടമുള്ള ഒരു സദസ്സായി സദസ്സ് മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തോടുകൂടി പരിപാടി അവസാനിപ്പിക്കുന്നില്ല. നാളെ KS മൗലവിയുടെ അതിമനോഹരമായ ഒരു കഥാപ്രസംഗ പരിപാടിയാണ്. അത് കഴിഞ്ഞ് 2 ദിവസങ്ങൾ നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകളും, അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച സുബഹിക്ക് 4 മണിക്ക് ഇൻഷാ അല്ലാഹ് അന്ത്യപ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലിദ് പാരായണവും ശനിയാഴ്ച രാവിലെ 8 മണി.